ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ അതേപോലെ നല്ല അടിപൊളി പാർട്ടി വെയർ ഡ്രസ്സുകളായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് മൂന്നാൾ രണ്ട് മൂന്ന് കളറിൽ വന്നിട്ടുണ്ട്. അടിപൊളി പാർട്ടി വെയറാണ്. പിന്നെ അതേമാതിരി തന്നെ പാർട്ടി വെയർ സൽവാർ സെറ്റും വന്നിട്ടുണ്ട്. പിന്നെ semi party wear salwar set വന്നിട്ടുണ്ട്. പിന്നെ ഗൗണുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി മോഡലിലാണ് ഡെയിലി വരുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ വരിക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. ആ സ്ക്രീൻഷോട്ട് എടുത്ത് വരുന്ന സമയത്ത് നിങ്ങൾ സൈസ് പറയണേ. പിന്നെ എനിക്ക് പറയാനുള്ളത്, വോയിസ് ഇട്ട് വരിക. പിന്നെ ചാറ്റിരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല വെറൈറ്റി കളക്ഷൻ ഉണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. പിന്നെ നിങ്ങൾ എല്ലാ ഡ്രസ്സുകളും നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യട്ടോ. ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഗൂഗിൾ പേ ആണ്. പിന്നെ പേയ്മെൻറ്റ് അഡ്രസ്സും തന്നിട്ട് ബുക്കിംഗ് ആവുള്ളൂ കേട്ടോ. അല്ലാതെ ബുക്കിംഗ് ആവില്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പിന്നെ വാട്സപ്പിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യുക. അല്ലാത്തവർ സ്റ്റാറ്റസിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് വേണമെങ്കിൽ അതും കാണാം. അപ്പോൾ ഓക്കെ, എല്ലാ കളക്ഷനും ഒന്ന് നോക്കുക. ഇട്ടത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക താല്പര്യമുള്ളവർ കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.